ഹലോ ചങ്കുകളെ, RK ഏഞ്ചൽസിന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മാളക്കാരി റഹീമ കൊച്ചു. അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, ഞങ്ങൾ തെക്കൻ താണിശ്ശേരിക്കാർക്കിടെ അമ്പ് പെരുന്നാളാണ്. ഞങ്ങൾ ഇടവകയിലെ അമ്പ് പെരുന്നാളാണ് നാളെ മറ്റന്നാൾ, അതായത് ശനി ഞായറും. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളായിട്ട് ഞങ്ങളിവിടെ നമ്മുടെ വഴിയൊക്കെ ഇങ്ങനെ അടിച്ച് ക്ലീൻ ആക്കിയാണ്. അപ്പൊ അതൊക്കെ കാണിച്ചു തരാം. വഴിയൊക്കെ അടിച്ച് ക്ലീൻ ആക്കണം, കാരണം നാളെ രാവിലെ അമ്പ് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ വീടും പരിസരവും എല്ലാം നല്ല ഭംഗിയായിട്ട് കിടക്കണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളുടെ അമ്പിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കുഴൂർ സ്കൂളിന്റെ, അതായത് കുഴൂർ ഗ്രാമപഞ്ചായത്തിലാണ് നമ്മുടെ തെക്കൻ താണിശ്ശേരി പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ കുഴൂർ സ്കൂളിൽ വെച്ചിട്ട് എല്ലാ കൊല്ലം അമ്പ് പെരുന്നാളിനായിട്ട് അമ്പ് ഗ്രാമം എന്ന് പറഞ്ഞൊരു വലിയൊരു ഭയങ്കര ഒരു സംഭവം നടക്കാറുണ്ട് കേട്ടോ. അത് കുറെ പേർക്ക് അറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ നാളെ ഞങ്ങൾ എന്തായാലും അവിടെ പോകും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ഒരാഴ്ചത്തെ പരിപാടി ഉണ്ടാകും. അപ്പൊ എല്ലാവരും വന്ന് കാണണം. നല്ല അടിപൊളി രസമാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാല് കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ അത് കുഴൂർ സ്കൂളിന്റെ മൈതാനത്തിൽ വെച്ചിട്ടാണ് ആ പരിപാടി കേട്ടോ. അമ്പ് ഗ്രാമം എന്നാണ് അതിനെ പറയുന്നത്, അമ്പ് ഗ്രാമം. അപ്പൊ എല്ലാവരും വരണം. അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് നമ്മുടെ വീടിന്റെ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ കടലാസ് കൊണ്ടൊക്കെ ഇങ്ങനെ വെട്ടി തോരണങ്ങളൊക്കെ ഉണ്ടാക്കി അലങ്കരിക്കില്ലേ. അപ്പൊ നമുക്ക് നമ്മുടെ വീടിന്റെ അവിടെ നിന്നുള്ള വഴി മൊത്തം അതുപോലെ അലങ്കരിക്കണം. അപ്പൊ അതിന്റെ കുറച്ച് ഒരുക്കങ്ങളിലാണ് ഞങ്ങൾ. അപ്പൊ നമ്മുടെ ഒരുക്കങ്ങളിലേക്കും ഞങ്ങളുടെ അമ്പിന്റെ വിശേഷങ്ങളിലേക്കും എല്ലാവരും ഞാൻ ക്ഷണിക്കുന്നു. വാ വാ ചങ്കളെ, കമോൺ. അപ്പൊ ചങ്കളെ, നമ്മുടെ വീടാണ് കാണുന്നത് അറ്റത്ത്. അപ്പൊ അവിടെ നിന്ന് നമ്മ ഇവിടം വരെ ചവറൊക്കെ അടിച്ച് റോഡൊക്കെ നല്ല ക്ലീനായി കിടക്കണുണ്ട്. അപ്പൊ ഇനി ഇതേ എന്റെ മോള് അറ്റത്ത് അടിക്കണുണ്ട്. റോഡ് വരെ നമ്മ അടിക്കണം. നമുക്ക് റോട്ടിൽ നിന്ന് നമ്മുടെ അവിടേക്ക് കുറച്ചും കൂടെ ഇറങ്ങി നടക്കണം കേട്ടോ. അപ്പൊ അത് കാരണം വഴിയിൽ എപ്പോഴും നല്ല ചപ്പ് ചവറാണ്. മുകളിലൊക്കെ കണ്ടില്ലേ, നല്ല മരങ്ങളാണ്, കംപ്ലീറ്റ് തണൽ മരങ്ങളാണ്. അപ്പൊ ഇവിടെ അടിച്ച് ക്ലീനാക്കി. ഇനി ഇതാ ചവറൊക്കെ അവള് കൂട്ടിയിടുന്നതൊക്കെ എനിക്ക് വാരി കളയണം ചങ്കളെ. അപ്പൊ ചങ്കളെ, നമ്മളിതൊക്കെ വാരി നമ്മ ഇപ്പുറത്ത് കൂട്ടുകയാണ്. എന്നിട്ട് വേണം നമുക്ക് കത്തിക്കാനായിട്ട്. നല്ല കരിയിലകളാണ്, നിറച്ച് പൊടിയുണ്ട്. അതുകൊണ്ടാണ് ഈ തലയെക്കെട്ടൊക്കെ കേട്ടാ, തലയിലൊക്കെ തുണി കെട്ടിച്ചേക്കുന്നത് അതുകൊണ്ടാണ്. അപ്പൊ നമുക്കതൊക്കെ ഇനി തീയിടണം, കുറച്ച് കഴിഞ്ഞിട്ട് തീയിടണം. എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിയിട്ടാണ് തീയിടാനായിട്ട്. അപ്പൊ നമുക്ക് റോട്ടിലേക്ക് പോകാം, വായോ. ഇവിടം വരെ അടിച്ചു കഴിഞ്ഞു. എന്റെ മോളടിച്ച് എന്റെ പൊന്നെ തല കറങ്ങിട്ട് തോന്നുന്നു. നല്ല വെയിലുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ ഇനി നമ്മുടെ വീടിന്റെ പരിസരത്തും കൂടി ഒന്ന് അടിച്ച് ക്ലീൻ ആക്കാനുണ്ട്. ഒരു രക്ഷയില്ല ചങ്കള, ചവറ് വീണിട്ടുണ്ടെങ്കിൽ വല്ലപ്പോഴും അടിക്കണുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ എന്താ പറയാ, ഇത്രയും കൂടുതലായിട്ട് കിടക്കണ ചപ്പ് ചവറ് ഡെയിലി അവിടെ നിന്ന് ഇവിടം വരെ അടിക്കാനും നമുക്ക് നടക്കില്ല ചങ്കളെ. അപ്പൊ നമുക്കിനി അവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ട് നമുക്കിനി തോരണങ്ങളൊക്കെ ഞാട്ടാം. ഓക്കെ,
കോലുകുത്തണ്ടേ? കോലുകുത്തണ്ടേ?
കോലുത്തണ്ട കോലുത്തണ്ടടി. നമുക്ക് അവിടെ നിന്ന് തുടങ്ങി ഈ അറ്റം വരെ കെട്ടാടി ഈ ഇതുകളില്ലേ, അതും അവിടെ വരെ കെട്ടാ. നമുക്ക് വലിച്ചു വലിച്ചതിനെ കെട്ടിക്കൊണ്ടു പോവാം. കോലുകുത്തിന്റെ എവിടെ നിന്ന് കുത്താനായിട്ട് ഇത് ആരെ കൊണ്ട് കുഴി കുത്താൻ പറ്റും?
അപ്പൊ ഇനി ഇവിടുത്തെ ഈ ചവറുകളൊക്കെ ഉണ്ട്. ഇനി ഇതൊക്കെ ഇനി വാരി കളയാനുള്ളത് ചങ്കള. എൻ്റെ മാതാവ്, എനിക്കങ്ങ് വയ്യ, തല കറങ്ങിയിട്ട് പാടില്ല. അയ്യോ, അപ്പൊ എൻ്റെ ചങ്കളെ നമ്മുടെ അടിച്ച് വാരിയൊക്കെ കഴിഞ്ഞ് നമ്മ വഴിയൊക്കെ നല്ല ക്ലീൻ ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. സത്യം പറയാല, ചത്ത് മനുഷ്യൻ. ഹോ, എന്തൊരു മടിയാലേ പണിയെടുക്കാനായിട്ട്, വല്ലാത്തൊരു മടി തന്നെ. അപ്പൊ ദേ നമ്മ ചവറുത് ഇവിടെ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇനി വൈകുന്നേരം കത്തിക്കായി, നട്ടുച്ചയ്ക്ക് കത്തിക്കണില്ല ഞാൻ. അപ്പൊ നമുക്ക് നമ്മുടെ ഈ വഴിയൊക്കെ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇതാണ് ചങ്ങകൾ എൻ്റെ ഏഞ്ചൽസ് ഹെവൻ. ഇപ്പൊ ചവറൊക്കെ ഇത് അടിച്ചു കൂട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് കത്തിക്കണം. മാല ബൾബൊന്നും വലിയ കാര്യമായിട്ട് ഇടുന്നില്ല. ഞാൻ ആ ക്രിസ്മസിനുണ്ടായ ബൾബൊക്കെ എടുത്ത് ഞാട്ടിയിട്ടുണ്ട്, അത് മതി. എന്നെ കൊണ്ട് വയ്യ ഇനി ഒന്നും ചെയ്യാനായിട്ട്. ഇനി നമുക്കിത് ഇവിടെ നിറച്ചും തോരണങ്ങൾ ഞാട്ടണം അറ്റം വരെ. അപ്പൊ വഴിയൊക്കെ നല്ല ക്ലീൻ ആയില്ലേ? അപ്പൊ ഇനി വീട്ടിൽ കയറാം. അയ്യോ വയ്യ. എടി കുറച്ച് വെള്ളം എടുത്തേടി. എന്ത് കഷ്ടോടി അങ്ങനെയൊക്കെ സംസാരിക്കണം. നെഞ്ചി കൊത്തണ വർത്താനം പറയല്ലേ, നെഞ്ചി കുത്തണ വർത്താനം. എടി കുറച്ച് വെള്ളം. വിയർപ്പടി ഇത്. Okay, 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 okay. നാ നാ നാ, കുണ്ടാടി കുണ്ടാടി നോക്കടി, വിയർപ്പിന്റെ ഉപ്പറിയാടി. അപ്പൊ ചങ്കൾ നമ്മള് വീട്ടിലെത്തി. ഇനി ഒരു ഗ്ലാസ് വെള്ളം ഇവളുമാരിന്ന് വാങ്ങിച്ച് കുടിക്കട്ടെ. ഇവളുമാര് തരാൻ വഴിയില്ല. പൊന്നു പപ്പി, അമ്മ പണിയെടുത്ത് വലഞ്ഞ അവശതയായിട്ട് കുറച്ച് വെള്ളം തന്നേ. വേഗം വേഗം, ഫാസ്റ്റ്. നമ്മുടെ തോരണങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. നമുക്കപ്പൊ ഇതൊക്കെ എടുത്തിട്ട് ഇതിനുള്ള പാമ്പുണ്ടോന്ന് എനിക്ക് അറിയില്ല ചങ്കള, കാരണം കൊണ്ടിട്ട് കുറെ ദിവസമായി. അപ്പൊ ഇതാണ് നമ്മുടെ തോരണം.
അരണ, അരണ.
പിശാചി.
അരണ.
കുരുപ്പട്ട സാധനം.
അമ്മടെ കാലും കൂടെ കേറി.
പോടി.
ആ. കൂടെ പോയിട്ട്.
ഉമ്മ പോയാ? പേടിച്ച ചങ്കളെ, അരണുണ്ടായിരുന്നു നമ്മുടെ ഇതിന്റെ ഉള്ളില്. അപ്പൊ എന്റെ മാതാവ്, എന്റെ ജീവൻ പോയി, നല്ല പ്രാണം പോയി എന്റെ. ഇനി ഉണ്ടാവും അരണ? അരണേ പൊക്കോളൂ. ഇനി ഉണ്ടാവോ? അപ്പൊ ഞാൻ പറഞ്ഞുള്ളൂ ഇതിന്റെ ഉള്ളിലൊക്കെ വല്ല പാമ്പുണ്ടോന്നുള്ളത്. നമുക്ക് അവിടെ കൊണ്ടുപോയി കൊടയാം. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, ഞാൻ എടുത്തിട്ട് തരാം.
ഇതാണ് എടുക്കണ്ടേ?
അങ്ങോട്ട് പോ. അപ്പൊ നമ്മുടെ തോരണങ്ങളാണ്. ഇനി ഇതൊക്കെ നമുക്ക് കൊടഞ്ഞെടുക്കണം. ഇങ്ങോട്ട് ഇങ്ങോട്ട് നിൽക്ക്. അപ്പൊ ഇതൊക്കെ നമുക്കൊന്ന് കൊടഞ്ഞെടുക്ക ചങ്കള. അപ്പൊ കൊടഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് അറ്റം വരെ കെട്ടാനുള്ള സംഭവങ്ങളുണ്ടാവും. അപ്പൊ എല്ലാവരും മക്കളൊക്കെ എല്ലാവരും വായോ, എല്ലാവരും ഇതിന്ന് കൊടയി. ഇത് നല്ല രസമില്ലേ ചങ്കളെ കണ്ടിട്ട്? അപ്പൊ നമുക്കിടെ പെരുന്നാളിന് നമ്മള് നമ്മുടെ വഴി മൊത്തം അലങ്കരിക്കാൻ പോണത് ഈ സംഭവം വെച്ചിട്ടാണ്. അപ്പൊ എനിക്ക് ഇത് എന്റെ അജിതയോടാണ് എനിക്ക് thanks പറയാനുള്ളത്. എന്റെ ചങ്കത്തി പെണ്ണ്, അവളാണ് എനിക്ക് ഈ സംഭവം എനിക്ക് തന്നത്. അപ്പൊ അജിത, thank you മുത്തേ. അപ്പൊ നമുക്കിതൊക്കെ നമ്മുടെ വഴിയിൽ ഞാട്ടാം.
അപ്പൊ ചങ്കളെ, നമ്മുടെ തോരണങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ് ചങ്കളെ. അപ്പൊ ഇതൊക്കെ നമുക്ക് ഇനി കെട്ടി വരുമ്പോഴേക്കും എന്താവും അറിയില്ല. എങ്ങനെയുണ്ട്, കൊള്ളാവോ? വൈകുന്നേരം ആകുമ്പോഴേക്കും ഇത് സെറ്റ് ആവുമെന്ന് വിചാരിക്കണം. നഖമുള്ളതിന്റെ പേരിൽ കെട്ടാനും പറ്റണില്ല മാതാവേ.
എല്ലാം കെട്ടി കഴിഞ്ഞിട്ട് ബാക്കി വരണമെങ്കിൽ ഇതിന്റെ ഗ്യാപ്പിലും കൂടി കെട്ടി കൊടുക്കാം. അപ്പൊ കട്ടി ഉണ്ടാവും.
നീളമില്ലല്ലോ ഇതിന്.
എടി, അത് ബാക്കി വെച്ച് കെട്ടടി.
ഈ നഖമുള്ളതിന് ഒരു രക്ഷയില്ലടി.
അത് വെട്ടിക്കളഞ്ഞ്.
അത് ശരി. അപ്പൊ ചങ്കളെ, നമ്മുടെ തോരണങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് നല്ല പാടായിരുന്നിട്ട് നമുക്ക് കാണുമ്പോൾ വിചാരിക്കും ഇതൊക്കെ നിസ്സാര പണിയാണെന്ന്. പക്ഷെ നന്നായിട്ട് മെനക്കെട്ട് അതുമേ. അപ്പൊ നമുക്ക് പിണ്ടി ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഈ പിണ്ടിനെ നമ്മൾ തൊണ്ടൊക്കെ ഇതിന്റെ പുറത്ത് 2-3 തൊണ്ടൊക്കെ കളഞ്ഞെടുക്കണം. എന്നിട്ട് ഇതിനെ കുറച്ചുകൂടി ചെറുതാക്കിയിട്ട് വേണം നമ്മുടെ മുറ്റത്ത് കുഴിക്കാനായിട്ട്. എന്നിട്ട് വേണം അതുമേ എന്നിട്ട് പറയാം കടലാസിന്റെ കുറെ സാധനങ്ങളൊക്കെ വെട്ടി പൂവൊക്കെ ഉണ്ടാക്കി അതൊക്കെ കുത്താനൊക്കെ ആയിട്ട്. അപ്പൊ ഞാൻ തോരണങ്ങൾ ഇട്ടത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് ചങ്കളെ, കൊള്ളാവോ? അപ്പൊ ഇത്രേ നമ്മ ചെയ്തിട്ടുണ്ട്. എൻ്റെ പൊന്ന് ചങ്കളെ, നല്ലൊരു പണിയാർന്നിട്ടാ. അപ്പൊ നമ്മ മാല ബൾബൊക്കെ നമ്മൾ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ നല്ല ഭംഗിയായിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ തോരണങ്ങൾ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇതാണ് ട്ടാ. അപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് അടിച്ചു കൂട്ടി ചവറൊക്കെ നമ്മ കത്തിക്കുന്നുണ്ട്. ദേ നമ്മൾ കത്തിക്കുന്നു കണ്ട. അപ്പൊ ചവറൊക്കെ അടിച്ച് തീ കൂട്ടി കത്തിക്കുന്നുണ്ട് കേട്ടാ. കണ്ട, നമ്മുടെ വീടിന്റെ ഒരു അമ്പിന്റെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? സൂപ്പറായില്ലേ? അപ്പൊ ചങ്കളെ, RK ഏഞ്ചൽസിന്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം ചങ്കളെ. പിന്നെ പിന്നെ ഞാൻ പറയുകയാണ്, എനിക്ക് വട്ടാണെന്ന് വിചാരിക്കരുത്. അപ്പൊ പിന്നെ എന്താ പറയാ, നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് നമുക്ക് ഉണ്ടാവണം. അപ്പൊ നാളെ അമ്പിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ നാളെ നിങ്ങൾക്ക് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അമ്പിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാം. പിന്നെ മറക്കണ്ട, കുഴൂരാണ് നമ്മുടെ കുഴൂര് സ്കൂളിന്റെ മൈതാനത്തിലാണ് അമ്പ് ഗ്രാമം ഉള്ളത്. അപ്പൊ എല്ലാവരും അമ്പ് ഗ്രാമം കാണാൻ വന്നിട്ടോ. നിങ്ങളത് മിസ് ചെയ്യരുത്, ഒരു കാരണവശാലും നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം പൊളി പരിപാടിയാണ്. അപ്പൊ എന്തായാലും വന്നോളൂ കേട്ടോ. അപ്പൊ ഓക്കെ, ടാറ്റ ബൈ ബൈ ചങ്കളെ. അപ്പൊ RK ഏഞ്ചൽസിന്റെ അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വട്ടം കാണാം. അപ്പൊ ടാറ്റാ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഒരിക്കൽ കൂടി ടാറ്റ ബൈ ബൈ.